ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിനക്കെതിരെ എനിക്കൊന്ന് പറയാനുണ്ട്. നിനക്ക് ആദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവെടിഞ്ഞു. അതിനാൽ നീ ഏതവസ്ഥയിൽ നിന്നാണ് അധപതിച്ചതെന്ന് ചിന്തിക്കുക. അനുതപിച്ച് ആദ്യത്തെ പ്രവൃത്തികൾ ചെയ്യുക. വിശുദ്ധ ഗ്രന്ഥത്തിൽ വെളിപാടിൻ്റെ പുസ്തകം രണ്ടാമധ്യായം നാലും അഞ്ചും വാക്യങ്ങളാണ് ഇവ. നമ്മുടെ ജീവിതയാത്രയിൽ സ്നേഹത്തിൻ്റെ തലങ്ങളെ നമുക്കൊന്ന് വിലയിരുത്താം. നമ്മുടെ കുടുംബജീവിതങ്ങളിൽ ഭാര്യയും ഭർത്താവുമായുള്ള ബന്ധം, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം, സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധം എത്രമാത്രം ഊഷ്മളത നിറഞ്ഞതാണ് എന്ന് നമുക്ക് വിലയിരുത്താം. വൈദിക സമർപ്പിത ജീവിതത്തിലാണെങ്കിൽ ഈശോയുമായുള്ള നമ്മുടെ സ്നേഹബന്ധത്തിൻ്റെ ഊഷ്മളത, തീവ്രത എത്രമാത്രമുണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാം. അതോടൊപ്പം ദൈവജനത്തെ ശുശ്രൂഷിക്കാനുള്ള നമ്മുടെ തീഷ്ണതയും ഈ നോമ്പ് കാലത്ത് നമുക്ക് വിലയിരുത്താനുള്ള അവസരമായിട്ട് മാറട്ടെ. എന്തെങ്കിലും പോരായ്മകൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, സ്നേഹത്തിൻ്റെ കുറവുകൾ നമുക്ക് പരിഹരിക്കാനുണ്ടെങ്കിൽ ഈ നോമ്പ് കാലത്ത് ഈശോയുടെ സന്നിധിയിലിരുന്ന് അവ നമുക്ക് പരിഹരിക്കാം. ഈശോ നമ്മളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.